എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിലവിളക്കിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. നിലവിളക്കിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്താ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് നിലവിളക്ക്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കത്തിക്കാറുണ്ട്. നിലവിളക്ക് കത്തിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിന്മയെ അകറ്റി നന്മയെ കൊണ്ടുവരിക എന്നതാണ് നിലവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നിലവിളക്കിൻ്റെ മഹത്വം അല്ലെങ്കിൽ പ്രാധാന്യം അതിനെക്കുറിച്ചാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. നിലവിളക്ക് നമ്മൾ രണ്ടു നേരം തെളിയിക്കുന്നതിലല്ല കാര്യം. നമ്മളിപ്പോൾ ഒരു നേരമാണ് തെളിയിക്കുന്നതെങ്കിൽ കൂടിയും നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. അതിലാണ് നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ മഹത്വം ഇരിക്കുന്നത്. ഈ നിലവിളക്കിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സകല ദേവത സാന്നിധ്യവും നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. ആയതിനാൽ വിളക്ക് തെളിയിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ നിലവിളക്ക് കത്തിക്കുന്നതിന് മുൻപായി തുളസിയില കൊണ്ടുള്ള വെള്ളം തളിച്ച് ആ സ്ഥലം ശുദ്ധീകരിച്ച ശേഷം വിളക്ക് വയ്ക്കുക എന്നുള്ളതാണ് രീതി. ഓട്, വെള്ളി, പിത്തള, സ്വർണം എന്നീ ലോഹങ്ങളിൽ നിർമ്മിച്ച നിലവിളക്കുകളാണ് ദിനവും കൊളുത്തേണ്ടത്. അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഇല്ലാത്ത ഓട്ടുവിളക്കാണ് ഇതിന് ഉത്തമം. നിലവിളക്കിൻ്റെ ചൈതന്യ സ്രോതസ്സിൻ്റെ ഭാരം ഭൂമി ദേവിക്കു നേരിട്ട് താങ്ങാവുന്നതിനാൽ വെറും നിലവിളക്ക് വെക്കരുത് എന്നാണ് പറയുന്നത്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ പീഠത്തിന് മുകളിലോ തളികയിലോ വെച്ച് വേണം ദീപം തെളിയിക്കുവാനായിട്ട്. നിലവിളക്കിന് മുന്നിലായി ഓട്ടുകിണ്ടിയിൽ ശുദ്ധജലവും പുഷ്പങ്ങൾ, ചന്ദനത്തിരി എന്നിവയും വെക്കുന്നതും നല്ലതാണ്. നിലവിളക്കിലുണ്ടാവുന്ന അശുദ്ധി കുടുംബത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തെയും ബാധിക്കുമെന്നാണ് വിശ്വാസം. ആയതിനാൽ ദിനവും കഴുകി മിനുക്കിയ ശേഷം മാത്രമാവണം വിളക്ക് കൊളുത്തേണ്ടത്. അതുപോലെ തന്നെയാണ് നിലവിളക്കിലെ തിരികളുടെ എണ്ണത്തിലുമുള്ള കാര്യം. കിഴക്കു ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ കൂപ്പുകൈയുടെ രീതിയിൽ ഇട്ട് വിളക്ക് കൊളുത്തണമെന്നാണ് പറയുന്നത്. പഞ്ഞി കൊണ്ടുണ്ടാക്കിയ തിരിയാണ് ഏറ്റവും ഉത്തമം. വിവാഹ തടസ്സം നീങ്ങാൻ ചുവപ്പ് തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. മനസ്സിൻ്റെ ദുഃഖം മാറാനായി മഞ്ഞത്തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. വിളക്കിൽ ഒരു തിരിയിട്ട് ദീപം തെളിയിക്കുന്നത് മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ടു തിരിയിട്ട ദീപം ധനലാഭത്തെയും മൂന്ന് തിരികളും നാല് തിരികളും ഇടുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുന്നു. കൂടാതെ 5 തിരിയിട്ട ദീപം ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞ് ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിളക്കിലെ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരിയായി കത്തുന്നത് അശുഭവുമാണ്.
അതുപോലെ തന്നെയാണ് വിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണയും. പാചകം ചെയ്യുന്ന എണ്ണയോ വെള്ളം കലർന്ന എണ്ണയോ നിലവിളക്കിൽ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. മൃഗക്കൊഴുപ്പിൽ നിന്നെടുത്ത എണ്ണ ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. എള്ളെണ്ണയാണ് വിളക്ക് കത്തിക്കാൻ ഏറ്റവും ഉത്തമം. നിലവിളക്കുകൾ കത്തിക്കുമ്പോൾ രാവിലെ കിഴക്ക് ദിക്കിനെ അഭിമുഖമായി തിരിഞ്ഞു നിന്ന് വേണം തിരി തെളിയിക്കുവാനായിട്ട്. ഇങ്ങനെ തെളിയിക്കുവാണെങ്കിൽ ദുഃഖങ്ങൾ ഇല്ലാതാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈകുന്നേരം പടിഞ്ഞാറ് ദിക്ക് നോക്കി നിലവിളക്ക് തെളിയിക്കണം. ഇങ്ങനെ ചെയ്താൽ കടബാധ്യത തീരും. വടക്ക് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർധനയുണ്ടാകുമെന്നും കൂടാതെ തെക്ക് ദിശയിലേക്ക് നോക്കി ഒരിക്കലും നിലവിളക്ക് തെളിയിക്കരുതും ചെയ്യരുത്. ഒരു വീട്ടിൽ കുടുംബനാഥയാണ് വിളക്കുകൾ തെളിയിക്കേണ്ടത്. കൊടിവിളക്കിൽ തിരി കത്തിച്ച ശേഷം ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വിളക്കിനടുത്ത് എത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കുക. ഈ സമയത്ത് കുടുംബാംഗങ്ങളെല്ലാവരും നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കുന്നതാണ് ഉത്തമം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. Tata, bye bye, see you.